ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. സകാത്തുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം നൽകണം എന്നാണ് ഇവിടെ തന്നിട്ടുള്ള ചോദ്യം. പ്രിയമുള്ളവരെ, സകാത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള 5 കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. 5 കാര്യങ്ങളിലാണ് ഇസ്ലാം തന്നെ സ്ഥാപിക്കപ്പെട്ടത്. 2 ഷഹാദത്തുകൾ, നമസ്കാരം, സകാത്ത്, നോമ്പ്, ഹജ്ജ്. അപ്പോൾ അതിപ്രധാനമായി 5 കാര്യങ്ങളിൽ ഒന്നാണ് സകാത്ത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വ അഖീമുസ്സലാത്ത വ ആതുസ്സകാത്ത വർകഉ മഅർ റാകിഈൻ. നിങ്ങൾ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുക, നിലനിർത്തുക. വ ആതു സകാത്ത്, സകാത്ത് നിങ്ങൾ നിറവേറ്റുക, അത് നൽകുക. വർകഉ മഅർ റാകിഈൻ, നിങ്ങൾ റുകൂഅ് ചെയ്യുക, അഥവാ റുകൂഅ് ചെയ്യുന്നവരുടെ കൂടെ, നമസ്കരിക്കുന്നവരുടെ കൂടെ നമസ്കരിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സകാത്ത് നൽകുന്നതിന് വേണ്ടി അനവധി ആയത്തുകളിലൂടെ വളരെ വ്യക്തമായി കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്, വ്യക്തമായി പറയുന്നുണ്ട്. സകാത്ത് എന്ന് പറയുന്ന അടിസ്ഥാന കാര്യം എത്രത്തോളം എന്ന് വെച്ചാൽ, ഇന്ന് മുസ്ലിം സമുദായത്തിലെ ആയിരക്കണക്കിന് സമ്പന്നരായ ആളുകൾ സകാത്ത് കൊടുക്കാതെ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ അവർ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ള ആളുകളായിരിക്കും. ദീനീ സ്ഥാപനങ്ങളോടും ദീനിൻ്റെ മറ്റു കാര്യങ്ങളോടും സ്നേഹവും മമതയുമൊക്കെയുള്ള ആളുകളായിരിക്കും. പക്ഷേ സകാത്ത് നൽകാതെ മുന്നോട്ട് പോകുന്നവരായിരിക്കും അവർ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പറയുന്നു, വവൈലുൻ ലിൽ മുശ്രിക്കീൻ അല്ലദീന ലാ യുഅ്തൂന സകാത്ത് വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. സൂറത്തു ഫുസ്സിലത്തിലെ 6-7 വചനങ്ങൾ പരിശോധിക്കുക. ബഹുദൈവ വിശ്വാസികൾ, അവർക്ക് നാശം. അങ്ങനെ ആരാണവർ? അല്ലദീന ലാ യുഅ്തൂന സകാത്ത്, അവർ സകാത്ത് നൽകുന്നില്ല, അത് നിറവേറ്റുന്നില്ല.
വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അവർ പാരത്രിക ജീവിതത്തിൽ അവിശ്വസിക്കുന്നവരുമാകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരൊറ്റ ആയത്ത് സകാത്ത് കൊടുക്കാൻ തയ്യാറാകാത്ത ആളുകളുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. സകാത്ത് എന്ന് പറയുന്നത് മനുഷ്യനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്, മനുഷ്യൻ്റെ സമ്പത്തുകൾ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ, നീ അവരുടെ സമ്പത്തുകളിൽ നിന്ന് സകാത്ത് എടുക്കുക, തുതഹിറുഹും അവരെ ശുദ്ധീകരിക്കാൻ, വതുസക്കീഹിം ബിഹാ അവരെ സംസ്കരിക്കുവാൻ. നിങ്ങൾ നോക്കൂ, സകാത്ത് എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യമാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. സകാത്ത് എന്ന് പറയുന്നത് അത് നൽകേണ്ടത് പ്രിയമുള്ള സഹോദരങ്ങളെ 8 വിഭാഗം ആളുകൾക്കാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂറത്ത് തൗബ 60-ാമത്തെ വചനം, ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാ വബ്നിസ് സബീലി ഫരീളതൻ മിനല്ലാഹി വല്ലാഹു അലീമുൻ ഹകീം. അതായത് തീർച്ചയായും സകാത്തിന്റെ അവകാശികൾ ദരിദ്രന്മാർ, അഗതികൾ, സകാത്തിന് വേണ്ടി അധ്വാനിക്കുന്ന തൊഴിലാളികൾ, അതോടൊപ്പം മനസ്സുകൾ ഇണക്കപ്പെട്ടവർ. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായി സാമ്പത്തിക സഹായമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്ന ആളുകളുമൊക്കെ അതിൽ ഉൾപ്പെടും എന്നുള്ളതാണ്. വഫിർറിഖാബ് അടിമ മോചനത്തിന്, വൽ ഗാരിമീന കടക്കാരായിട്ടുള്ള സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന ആളുകൾ, കടമുള്ള ആളുകൾ, വഫീ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, വബ്നി സബീൽ വഴിയാത്രക്കാർ, ഫരീലത്തം മിനല്ലാ ഇത് അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു അങ്ങേറ്റം അറിയുന്നവനും യുക്തിമാനുമാകുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, ഈ 8 വിഭാഗങ്ങളാണ് സക്കാത്തിന്റെ അവകാശികൾ. ഇവരല്ലാത്തൊരു വിഭാഗത്തിന് സക്കാത്ത് കൊടുക്കുന്നതിന് പാടുള്ളതല്ല എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്നാൽ ഒരു വർഷത്തെ സക്കാത്ത് ഈ 8 വിഭാഗങ്ങൾക്കുമായി വീതിച്ചു കൊടുക്കേണ്ടതുണ്ടോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയില്ല. ഒരു പ്രദേശത്ത് ഇസ്ലാമിക ഗവൺമെൻറ് ഉണ്ട് എങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ് സകാത്ത് ശേഖരിക്കുകയും അർഹരായ ആളുകൾക്ക് അത് ഫലപ്രദമായ രൂപത്തിൽ വിനിയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ സകാത്ത് ശേഖരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും അത് എഴുതുന്നതിനും ഒക്കെ ഒരു കമ്മിറ്റി ഉണ്ടാകേണ്ടതുണ്ട്. സകാത്ത് സെല്ലുകൾ, സകാത്ത് കമ്മിറ്റികൾ നിലവിൽ വരേണ്ടതുണ്ട്. എന്നിട്ട് ആ കമ്മിറ്റികൾ ഈ 8 വിഭാഗത്തിലെ ആളുകൾ, അതിലെ ഏറ്റവും അവകാശപ്പെട്ടവരായ, ഇവരൊക്കെ അവകാശപ്പെട്ടവരാണെങ്കിലും ഏറ്റവും അർഹതയുള്ള ആളുകളെ പ്രത്യേകം അന്വേഷിച്ച് കണ്ടെത്തണം. എന്നിട്ട് അവർക്ക് നിർമ്മാണാത്മകമായ രൂപത്തിൽ, ഫലപ്രദമായ രൂപത്തിൽ അടുത്ത വർഷം, തുടർന്നുള്ള വർഷങ്ങളിൽ സകാത്ത് അവർ വാങ്ങാത്ത രൂപത്തിൽ, അവർ അല്പം സാമ്പത്തികമായി പുരോഗതി പ്രാപിക്കുന്ന വിധത്തിൽ അവർക്ക് ഒരു കച്ചവടമോ അതല്ല എങ്കിൽ ഒരു നല്ല വരുമാനം കിട്ടുന്ന ഒരു വാടക കെട്ടിടമോ, ഇപ്പോൾ വാടകയ്ക്കൊക്കെ ധാരാളമായിട്ട് ആവശ്യക്കാരുണ്ടാവും, ബിൽഡിങ്, കെട്ടിടങ്ങൾ, കടകൾ, വീടുകൾ. അപ്പോൾ ഇങ്ങനെ വാടക ലഭ്യമാകുന്ന ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കച്ചവടം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വാഹനം ഒക്കെ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ പിറ്റേ വർഷം, വരും വർഷങ്ങളിൽ അദ്ദേഹം സക്കാത്തിൻ്റെ അവകാശികളിൽ പെടാൻ വേണ്ടി പാടില്ലാത്ത രൂപത്തിൽ, അദ്ദേഹം സക്കാത്ത് നൽകാൻ അർഹനാകുന്ന വിധത്തിൽ അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉപയോഗിക്കണം. അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ 8 വിഭാഗത്തിനും പണം വീതിച്ചു കൊടുക്കണം എന്നുള്ളതല്ല, മറിച്ച് ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരാൾക്കാണെങ്കിലും അദ്ദേഹത്തിന് ഫലപ്രദമായ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. 1000 രൂപയുണ്ട് എങ്കിൽ അത് 10 ആളുകൾക്ക് 100 രൂപ വിതരണം ചെയ്തു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. മറിച്ച് എന്ത് ചെയ്യുക, ഒരാൾക്കെങ്കിലും ഉപകാരപ്രദമായ രൂപത്തിൽ അദ്ദേഹത്തിന് ഭാവി ജീവിതം ശുഭകരമാകുന്ന രൂപത്തിൽ ഒരു കാര്യം അദ്ദേഹത്തിന് ഏർപ്പാടാക്കി കൊടുക്കുക, അതാണ് വേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് പ്രിയമുള്ള സഹോദരങ്ങളെ. പിന്നെ നിങ്ങൾ നോക്കൂ, ഇതിന് കമ്മിറ്റി വേണം. അതാണ് മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഉമ്മിൽ എഴുതുകയുണ്ടായി, യജിബു അലൽ ഇമാമി ബഅസു സുആത്ത് ലി അഖ്ദി സ്വദഖാത്ത്. സ്വദഖ സകാത്തുകൾ ശേഖരിക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദൂതന്മാരെ നിയോഗിക്കേണ്ടെന്ന ചുമതല ഇമാമുകൾക്കുണ്ട് എന്ന് ഇമാം ഷാഫി രേഖപ്പെടുത്തുകയുണ്ടായി. ഇവിടെ ഇന്നമ സ്വദഖാത്തുലിൽ ഫുഖറായി വൽ മസാക്കീൻ എന്ന് പറയുന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ജലാലൈനി എന്ന് പറയുന്ന തഫ്സീറിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഐ അസ്വദഖാത്ത് മിൻ ജാബിൻ വ ഖാസിമിൻ വ കാതിബിൻ വ ഹാഷിർ. അതായത് ഈ സകാത്തുകൾ ശേഖരിക്കാൻ, വിതരണം ചെയ്യാൻ അത് രേഖപ്പെടുത്താൻ, അത് സംരക്ഷിക്കാൻ, അതിൻ്റെ അർഹരായ ആളുകളെ കണ്ടെത്താൻ, ഇതിനൊക്കെ എന്ത് ചെയ്യണം? ഒരു വിഭാഗമുണ്ടാകണം. അതാണ് അൽ ആമിലീന അലൈഹ വൽ ആമിലീന അലൈഹ എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടാകണം പ്രിയമുള്ള സഹോദരങ്ങളെ. ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനുള്ള മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ എഴുതുകയുണ്ടായി ഒരു ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട്, ഫീഹി ദലീലുൻ അലാ അന്നൽ മർഅ ലാ യുഫർരിഖു സദഖതഹു ബിനഫ്സി. അതായത് ഇതിൽ തെളിവുണ്ട്, ഒരാൾ അദ്ദേഹത്തിന്റെ സക്കാത്ത് സ്വന്തം വിതരണം ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല എന്നുള്ളതാ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഈ നമ്മുടെ സക്കാത്ത് കമ്മിറ്റിയെ ഏൽപ്പിക്കുക വേണ്ടത്. ആ കമ്മിറ്റിയാണ് ആ പ്രദേശത്ത് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് നൽകേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി നമ്മൾ നോക്കൂ പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഭാഗങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കൃഷിയുടെ സക്കാത്ത്, അതുപോലെ തന്നെ നമ്മൾ ആഭരണത്തിൻ്റെ സക്കാത്ത്, ശമ്പളത്തിൻ്റെ സക്കാത്ത്, കച്ചവടത്തിൻ്റെ സക്കാത്ത്, ഇങ്ങനെ വിവിധ തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. ഇപ്പോൾ നമ്മളൊക്കെ ശമ്പളക്കാരായിട്ടുള്ള ആളുകളാണ്. ഇപ്പം പ്രവാസ ലോകത്ത് അല്ലെങ്കിൽ എല്ലാ ഭാഗത്തും ശമ്പളം വാങ്ങുന്ന ആളുകളുണ്ടാവും. ശമ്പളത്തിന് സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാ. യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബതും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ്. സൂറത്തുൽ ബഖറയിലെ 267-ാമത്തെ വചനം. സത്യവിശ്വാസികളെ, അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബതും, നിങ്ങൾ സമ്പാദിച്ചിട്ടുള്ളതിൽ നിന്ന് വിശിഷ്ടമായവയിൽ നിങ്ങൾ ചെലവഴിക്കുമിൻ. വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ്, ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് നാം ഉൽപ്പാദിപ്പിച്ച് തന്ന ആ വസ്തുക്കളിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കുവിൻ എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ വചനം. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന പോയിന്റ് പ്രിയമുള്ളവരെ, നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നമ്മൾ സകാത്ത് കൊടുക്കണം എന്നുള്ളതാ. ഒട്ടേറെ രേഖകൾ ഇസ്ലാമിക ചരിത്രത്തിൽ അതിനുവേണ്ടി നമുക്ക് ഉദ്ധരിക്കാൻ വേണ്ടി കഴിയും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യസ്തഫീദു മാലൻ ഖാല യുസക്കീഹി ഹീന യസ്തഫീദു. അതായത് ഒരാള് കരസ്ഥമാക്കുന്ന ശമ്പളം പോലെയുള്ള കരസ്ഥമാക്കുന്ന ധനം, അത് കരസ്ഥമാക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ സകാത്ത് നൽകണം എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ശമ്പളത്തിൻ്റെ സകാത്ത് എന്ന് പറയുന്നത് അത് എപ്പോൾ നൽകണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
അത് ആ സന്ദർഭത്തിൽ ശമ്പളം നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? വൈകാതെ സക്കാത്ത് കൊടുക്കുകയാണ് ഏറ്റവും സൂക്ഷ്മതയുള്ളത് എന്നുള്ളതാണ്. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാന യുഅ്തിൽ അതാ സുമ്മ യഖുദു സകാത്തഹു. ഇമാം ത്വബറാനി ഉദ്ധരിച്ച സംഭവമാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ആർക്കെങ്കിലുമൊക്കെ ഈ സമ്മാനങ്ങളൊക്കെ നൽകിക്കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ സകാത്ത് അദ്ദേഹം അതിൽ നിന്ന് എടുക്കും, സ്വീകരിക്കും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഇതിനെന്ത് ചെയ്യണം? സകാത്ത് നമ്മളെ ശമ്പളത്തിന് സകാത്ത് നൽകണം. ഈ ശമ്പളത്തിൻ്റെ സകാത്ത് ശമ്പളം എടുക്കുന്ന, ശമ്പളം കിട്ടുന്ന, ശമ്പളം ഒപ്പിട്ട് വാങ്ങുന്ന ആ ഘട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ വൈകാതെ തന്നെ നമ്മൾ സകാത്ത് നൽകുക. ഒരു കൊല്ലം തികയാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് ഏറ്റവും തഖ്വയോട് ചേർന്ന് നിൽക്കുന്ന സൂക്ഷ്മതയുള്ള അഭിപ്രായം എന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. അത് പ്രിയമുള്ളവരെ, ഇവിടെ 2.5% ആണ് നമ്മളതിൻ്റെ സകാത്ത് നൽകേണ്ടത് എന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രിയമുള്ളവരെ, ആഭരണം ഉണ്ട്, അതുപോലെ തന്നെ കച്ചവടമുണ്ട്. കച്ചവടം, വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾ അവരെന്ത് ചെയ്യണം? അതിന് സകാത്ത് കൊടുക്കണം. എങ്ങനെയാ സകാത്ത് കൊടുക്കുക? അതായത് ഒരു വർഷത്തിൽ അദ്ദേഹം കച്ചവടം ചെയ്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ലാഭം, ആ ലാഭത്തിൻ്റെ 10% സകാത്ത് കൊടുക്കുക. നല്ല ലാഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അതല്ല നല്ല വലിയ ലക്ഷക്കണക്കിന് ലാഭമൊന്നുമില്ല എങ്കിൽ 5% സക്കാത്ത് നൽകിയാലും മതിയാവുന്നതാണ്. ഇതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതാണ് ഏറ്റവും സൂക്ഷ്മതയുള്ള അഭിപ്രായം. എന്നാൽ ചില പണ്ഡിതന്മാർ പറയുന്നത് ഒരു വർഷത്തിൻ്റെ അവസാനം ചരക്കുകളുടെ വില കണക്കാക്കുക, ആ വർഷത്തെ ലാഭവും നോക്കുക, ആ വർഷത്തിൻ്റെ അവസാനത്തിൽ കൈവശമുള്ള സംഖ്യയും നോക്കുക, എന്നിട്ട് അതിൻ്റെ ടോട്ടൽ നോക്കി 2.5% സക്കാത്ത് കൊടുക്കുക. പക്ഷേ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പ്രിയമുള്ളവരെ, ഒരു വർഷത്തിൻ്റെ അവസാനം ആകെ കിട്ടുന്ന ലാഭത്തിൻ്റെ 10% സക്കാത്ത് കൊടുക്കുക. ഇല്ലായെങ്കിൽ വലിയ തോതിലൊന്നും ലാഭമല്ല, പ്രയാസാണ് എങ്കിൽ 5% സക്കാത്ത് കൊടുക്കുക. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് കാർഷിക വിളകളുടെ സക്കാത്തിനെ സംബന്ധിച്ചാണ്. നടയെ നമ്മൾ സൂചിപ്പിച്ച ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ് എന്നുള്ള ആയത്തിന്റെ വെളിച്ചത്തിൽ കൃഷി സമ്പത്തിന് സക്കാത്ത് കൊടുക്കണം എന്ന് മാത്രമല്ല, സൂറത്തു അൻആമിൽ കാണാം ഒരുപാട് കാർഷികോൽപ്പന്നങ്ങളെ സംബന്ധിച്ച് ഈത്തപ്പനയെക്കുറിച്ചും വൈവിധ്യമുള്ള കാർഷിക സമ്പത്തിനെക്കുറിച്ച്, ഒലിവ്, അതുപോലെ തന്നെ റുമ്മാൻ, പോംഗ്രാനൈറ്റ് പോലെയുള്ള എല്ലാവിധ ഫലവർഗങ്ങളും പഴവർഗങ്ങളും കാർഷികോൽപ്പന്നങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല പറയാണ്, കുലൂ മിൻ സമരിഹി അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾ കഴിച്ചുകൊള്ളുക. ഇദാ അസ്മർ, അത് ഫലമുണ്ടായി കഴിഞ്ഞാൽ, വആതു ഹഖഹു യൗമ ഹസ്വാദി, അവിടെയാണ് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. അത് വിളവെടുക്കുന്ന ദിവസം അതിൻ്റെ ഹക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, നൽകണം എന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കൃഷി വിളവെടുക്കുന്ന ദിവസമാണ് ആ സന്ദർഭം. യൗമ ഹസ്വാദിന, വിളവെടുക്കുന്ന ദിവസം തന്നെ നമ്മൾ സക്കാത്ത് കൊടുക്കണം എന്നാ. അപ്പൊ ഈ ആയത്തിനൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബിയൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്, ഫി ഈജാബി സകാത്തി ഫി കുല്ലി മാ തുംബിതുൽ അർദ്, ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാറ്റിലും സക്കാത്ത് നിർബന്ധമാണ് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, വിളവെടുക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ സക്കാത്ത് കൊടുക്കുക. ആ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് എന്ന് മാത്രമല്ല, നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ഇതിന് നിസാബ് തികയണമെന്നൊന്നുമില്ല. ഇപ്പം നമുക്ക് കുറച്ചാണ് ഈ വിളവെടുപ്പുള്ളത് എങ്കിൽ പോലും അതിന് സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഇത് ആരാണെന്നറിയോ? മഹാനായിട്ടുള്ള താബിഉം മുഫസ്സിറുമായിട്ടുള്ള ഇമാം മുജാഹിദ്, അതുപോലെ തന്നെ ഇമാം ഇബ്രാഹിം നഖഈ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ്, അതുപോലെ തന്നെ ഇമാം സുഹുരി, ഇമാം അത്വാ, ഇമാം അബൂ ഹനീഫ പോലെയുള്ള ഈ അയിമ്മത്തുകൾ, അവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളതാ. അവര് ഈ കാർഷിക വിളകൾ ഇങ്ങനെ നിസാബ് എത്തിയിട്ടില്ല എങ്കിൽ പോലും അതിൻ്റെ സക്കാത്ത് നൽകേണ്ടതുണ്ട് എന്നുള്ളതാ. എന്നാൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ കാണുന്നത് ഫഇന്ന നിസ്വാബ ഫീ സമരിൻ നഖീലി വഗൈരിഹി മിന സിമാർ, ഈത്തപ്പനയുടെയും ഈത്തപ്പഴത്തിൻ്റെയും അതുപോലെ മറ്റുള്ള പഴവർഗ്ഗങ്ങളുടെയും അതുപോലെ കാർഷികോൽപ്പന്നങ്ങളുടെയും ഒക്കെ നിസാബ് എന്ന് പറയുന്നത് ഹുവ ഖംസത്തു ഔസുഖിൻ, 5 വസഖാണ് എന്നാ പറയുന്നത്. വൽ വസ്ഖുൽ വാഹിദ് സിത്തൂന സാഅ, ഒരു വസ്ക് എന്ന് പറയുന്നത് 60 സ്വാകളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. 300 സ്വാ അഥവാ 5 വസ്ക് അത്ര ധാന്യമുണ്ട് എങ്കിൽ അതിന് സകാത്ത് നൽകണം എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ഈ 5 വസ്ക് അഥവാ 300 സാഴ് അത് ഒറ്റ വിളക്ക് ഉണ്ടായിട്ടില്ല എങ്കിൽ, നമ്മളിപ്പോൾ ഒരു വിള നടത്തി, അതിന് 300 വസ്കില്ല, 300 സാ ഇല്ല, അല്ലെങ്കിൽ 5 വസ്കില്ല. ഒരു കൊല്ലത്തിൽ രണ്ടോ മൂന്നോ വിളെടുക്കും. ആ 3 വിളക്കും ടോട്ടലായിട്ടാണ് ഇത്ര 300 സാഴ് എങ്കിൽ, കാർഷിക വിള 300 സാഴ് എങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണമെന്നാ. നിസാബ് തികഞ്ഞിട്ടില്ല ഓരോ പ്രാവശ്യവും എന്ന് പറഞ്ഞിട്ട് സക്കാത്ത് കൊടുക്കാതിരിക്കുന്നത് തെറ്റാണ്. നമ്മൾ ആദ്യത്തെ വിളയുടെ, രണ്ടാമത്തെ വിളയുടെ, മൂന്നാമത്തെ വിളയുടെ ഒക്കെ കൂട്ടണം, എന്നിട്ട് അതിന് സക്കാത്ത് കൊടുക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റൊന്ന് പ്രിയമുള്ളവരെ, നമ്മൾ അറിയേണ്ടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, അടക്ക, തേങ്ങ, അതുപോലെ തന്നെ ചായ, കാപ്പി, ഇഞ്ചി, കുരുമുളക്, പയർ, എള്ള്, കശുവണ്ടി, മാങ്ങ, ചക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലം പോലെയുള്ള ഒട്ടനവധി വസ്തുക്കളുണ്ട്.
അങ്ങനെയുള്ള വസ്തുക്കളുണ്ടല്ലോ, ആ വസ്തുക്കൾക്ക് എങ്ങനെയാ സക്കാത്ത് കൊടുക്കുക? അത് നമ്മൾ വിളവെടുത്ത് അത് നമ്മളെ മുഖ്യ ആഹാരമായിട്ടുള്ള അരി, അതിൻ്റെ 6 കിൻഡൽ അരിക്കുള്ള വിലക്ക് സമാനമായിട്ടുള്ള ഉൽപ്പന്നം നമുക്ക് കിട്ടിയെങ്കിൽ 6 കിൻഡൽ അരിക്ക് 25,000 രൂപയാണെന്ന് വിചാരിക്കുക. ആ 25,000 രൂപയുടെ അടക്ക നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. മനസ്സിലായല്ലോ പ്രിയമുള്ളവരെ? അതോടൊപ്പം തന്നെ അത് എത്രയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഇപ്പൊ നമ്മൾ നനക്കാതെ, അതായത് മഴ വെള്ളം കൊണ്ടോ തോടിലെ വെള്ളം, പുഴയിലെ വെള്ളം, അങ്ങനെ നമുക്ക് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സാമ്പത്തിക ചെലവൊന്നും കൂടുതലില്ലാതെ ഉണ്ടായിട്ടുള്ള സംഭവമാണെങ്കിൽ 10% സക്കാത്ത് കൊടുക്കണമെന്നാ ഈ കാർഷികോൽപ്പന്നങ്ങൾക്ക്. ഇല്ല എങ്കിൽ 5% സക്കാത്ത് കൊടുക്കണം. ഇപ്പൊ നമ്മൾ വെള്ളമൊക്കെ പ്രത്യേകം അടിച്ച് അങ്ങനെയാണ് ഇത് കാർഷികോൽപ്പന്നം ഉണ്ടായിട്ടുള്ളത് എങ്കിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം നാണ്യവിളകളായിട്ടുള്ള കാപ്പി, റബ്ബർ, ഏലം, അതുപോലെ തന്നെ കുരുമുളക്, തേങ്ങ, ഓറഞ്ച്, കപ്പ, ചക്ക, മാങ്ങ, ചേന, കോതമ്പ്, ഇതിങ്ങനെ എല്ലാ വസ്തുക്കൾക്കും നമ്മൾ സക്കാത്ത് നൽകേണ്ടതുണ്ട് എന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ പാട്ടം നിശ്ചയിച്ച കൃഷിയാണെങ്കിൽ ചില ആളുകൾ പാട്ടത്തിനെടുത്താ കൃഷി ചെയ്യുക. അപ്പോൾ ആ പാട്ടത്തിൻ്റെ തുക ഉണ്ടല്ലോ, അല്ലെങ്കിൽ പാട്ടം ആയിട്ട് ചിലപ്പോൾ നെല്ല് കൊടുക്കും, അതിന് ആരാണ്? ആ ഭൂമിയുടെ ഉടമസ്ഥനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഈ കർഷകന് കിട്ടുന്ന വിഹിതത്തിന് ആ കർഷകനും സക്കാത്ത് കൊടുക്കണം. സംഭവം മനസ്സിലായല്ലോ പ്രിയമുള്ളവരെ? അതോടൊപ്പം തന്നെ കൂട്ടുകൃഷിയാണ് ചില ആളുകൾ ചെയ്യാറുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? അവർ രണ്ടുപേരും എന്ത് ചെയ്യണം? സക്കാത്ത് കൊടുക്കണം. രണ്ടാളാണ് കൃഷി ചെയ്യുന്നത്, അത് ഭാഗിച്ചു കഴിഞ്ഞാൽ നിസാബ് എത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് സക്കാത്ത് കൊടുക്കാതിരിക്കുന്നത് തെറ്റാണ്. രണ്ടാളുടെ പങ്കും ചേരണം, പിന്നെ കൂട്ടുക. അങ്ങനെ കൂട്ടിയാൽ അത് നിസാബ് എത്തുന്നുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായും സക്കാത്ത് കൊടുക്കണം, രണ്ടാളുകളും സക്കാത്ത് കൊടുക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആഭരണത്തിന് സക്കാത്ത് നൽകേണ്ടതുണ്ട്. ആഭരണത്തിന് സക്കാത്ത് വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ പറയുന്നത് വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ എന്ന. സ്വർണവും വെള്ളിയും അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാതെ നിക്ഷേപിച്ചു വെക്കുന്നവർക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്നുള്ളതാ. ചില ആളുകൾ പറയാറുണ്ട് ആഭരണത്തിന് സക്കാത്തില്ല എന്ന്. ഇമാം റാസി പറയുന്നുണ്ട് വസ്സഹീഹു ഇൻദനാ വുജൂബു സക്കാത്തി ഫിൽ ഹുലി, ആഭരണത്തിന് സക്കാത്ത് നിർബന്ധമാണ് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം എന്നുള്ളത്. അതാണ് നമുക്ക് പറയാനുള്ളത്. ഉമ്മ സലമ റളിയല്ലാഹു തആല അൻഹ വളകൾ ധരിച്ച് പ്രവാചകന്റെ അടുത്ത് ചെന്നപ്പോൾ ചോദിച്ചു, ഇത് കൻസിൽ പെടുമോ, അള്ളാഹു ആക്ഷേപിച്ച കൻസിൽ പെടുമോ എന്നുള്ളത്. അപ്പൊ പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, നീ സക്കാത്ത് കൊടുത്താൽ അത് കൻസിൽ പെടില്ല. അപ്പൊ ആഭരണത്തിന് സക്കാത്തുണ്ട്. അതെന്താണ് പ്രിയമുള്ളവരെ? ഏറ്റവും അതിൽ പണ്ഡിതന്മാർ പറയുന്നത് 10.5 പവനുണ്ട് എങ്കിൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ പിന്നെ ഒന്നുകൂടെ സൂക്ഷ്മമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറയുകയാണ് എങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, 590 ഗ്രാം വെള്ളിയുടെ വിലക്കുള്ള സ്വർണം ഒരാൾക്കുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കുകയാണ് ഏറ്റവും സൂക്ഷ്മതയുള്ള അഭിപ്രായം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ പ്രിയമുള്ളവരെ, വാടകക്ക്, അതുപോലെ തന്നെ കമ്മീഷന്, അതുപോലെ തന്നെ നമ്മളെ ഈ ആട് മാട് ഒട്ടകങ്ങൾ, ഇതിനൊക്കെ സക്കാത്ത് കൊടുക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മഹാനായിട്ടുള്ള ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഹിജ്റ 768 വഫാത്തായിട്ടുള്ള മഹാനവറുകൾ രേഖപ്പെടുത്തുന്നത്, പ്രിയമുള്ള സഹോദരങ്ങളെ, ഹിജ്റ 728 വഫാത്തായിട്ടുള്ള ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറയുന്നത്, വതജിബു സകാത്തു ഫീ ജമീഇ അജ്നാസിൽ ഉജ്റത്തിൽ മഖബൂല വലാ യുഅ്തബറു ലഹാ മുളിയ്യു ഹൗലിൻ വഹുവ റിവായത്തുൻ അൻ അഹ്മദ വമൻഖൂലുൻ അൻ ഇബ്നു അബ്ബാസ് എന്നാണ്. അതായത് എല്ലാവിധ വാടക കിട്ടുന്ന എല്ലാ ഇനങ്ങൾക്കും സക്കാത്ത് നിർബന്ധമാണെന്ന, അതിന് ഒരു വർഷം തികയണമെന്നൊന്നും പിന്നെ ഉദ്ധരിക്കപ്പെടുന്നില്ല. ഇത് ഇമാം അഹമ്മദിൽ നിന്ന്, ഇമാം ഇബ്നു അബ്ബാസിൽ നിന്ന് ഒക്കെ ഉദ്ധരിക്കപ്പെടുന്ന സംഗതിയാണ്, അവരുടെയൊക്കെ അഭിപ്രായമാണ്. വാടക കിട്ടുന്ന എല്ലാ സംഗതികൾക്കും സക്കാത്ത് നിർബന്ധമാകുന്നു. അത് എത്രയാണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത്? ഒരു വർഷത്തിൽ ആ മൊത്തം ലഭിച്ച വാടക നോക്കുക, എന്നിട്ട് അതിൻ്റെ 10% നമ്മൾ സക്കാത്ത് കൊടുക്കണം. ചില ആളുകൾ 2.5% സക്കാത്ത് കൊടുക്കാറുള്ളത്, അത് തെറ്റാണ്. അങ്ങനെ 2.5% സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ ആ കെട്ടിടത്തിൻ്റെയും ഉപകരണങ്ങളുടെയും മൊത്തം വാടക നോക്കി ഇട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ 2.5% കൊടുക്കേണ്ടത്. ഇത് ലാഭം നോക്കുകയാണെങ്കിൽ, ലാഭം അല്ലെങ്കിൽ വാടക നോക്കുക നമ്മൾ മൊത്തം ആ വാടകയുടെ 10% നമ്മൾ സക്കാത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പറയാനുള്ള ഒരു കാര്യം, ഏറ്റവും പ്രധാനം ഇവിടെ പറയാനുള്ള ഒരു കാര്യം ഇന്ന് പ്രിയമുള്ളവരെ, ഈ ആടുമാടുകളുടെയൊക്കെ ഇപ്പോൾ ഇന്ന് ആടുകളൊക്കെ വളർത്തുന്ന പിന്നെ പലരും കേരളത്തിലുണ്ട്. 1 മുതൽ 39 വരെ ആടുകൾ ഒരാൾക്കുണ്ടെങ്കിൽ അതിന് സക്കാത്തില്ല എന്ന, എന്നാൽ 40 ആടുകളുണ്ടെങ്കിൽ ഒരാടിന് സക്കാത്ത് കൊടുക്കണമെന്ന. അതോടൊപ്പം തന്നെ 121 മുതൽ 200 വരെ ആടുണ്ടെങ്കിൽ രണ്ടാടുകൾ സക്കാത്ത് കൊടുക്കണമെന്ന, 201 മുതൽ 300 വരെ ആടുണ്ടെങ്കിൽ മൂന്നാടിന് സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. സക്കാത്ത് നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. അത് നിർവഹിച്ചില്ല എങ്കിൽ ഗുരുതരമായ ശിക്ഷ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കുക. റബ്ബ് അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.